ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു chukkumuttayiയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് കോൾഡൊക്കെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. ഹോസ്റ്റലിലുള്ള കുട്ടികൾക്ക് കൊടുത്തയക്കാനും വീട്ടിൽ തന്നെ എപ്പോഴും ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതിന് പകരം ഇതൊരു ബോള് കൊടുത്താൽ തന്നെ മതി. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നാല് വലിയ കഷ്ണം ചുക്ക് പൊടിച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, രണ്ട് ഏലക്കായ, ഒരു ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു വലിയ ബ്ലോക്ക് ശർക്കരയാണ്, അതായത് വെല്ലം. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ചുക്കും കുരുമുളകും ജീരകവും ഏലക്കായും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചുക്ക് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ചുക്കെടുക്കുക. അപ്പോൾ ചുക്ക് ആദ്യം നമുക്ക് മിക്സിയിൽ ഇടുന്നതിന് മുന്നേ ഒന്ന് ചതച്ചെടുക്കുക. അപ്പം നമുക്ക് അതിൽ നിന്ന് ഏലക്കായ മാറ്റി വെക്കുക. അതിൻ്റെ തൊലി ഇതിൻ്റെ കൂടെ ഇടണ്ട, കാരണം ഏലക്കായയിൽ നമ്മൾ ഒരുപാട് വിഷം അടിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏലക്കായൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്ക് ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊരു ബോളെടുത്ത് കഴിച്ചാൽ മതി, ജലദോഷത്തിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി അവിടെ വയ്ക്കുക. ഇനി ഞാനൊരു പാന് വെച്ച് അതൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അളവ് കൂടരുത്, കാരണം പിന്നെ നമുക്ക് കുറേ സമയം വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ആകെ ഒരു അച്ച് ശർക്കരയേ ഉള്ളൂ. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുകയാണ്. അലിയിച്ചിട്ട് ഇതിലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരി അലിയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് അലിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയായാലും ശർക്കരയിൽ നമുക്ക് അല്പം മണ്ണുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പോക്കി വീണ്ടും ഞാൻ ആ പാന് കഴുകിയിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചതാണ്. ഇതിന് നമുക്കൊരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസിയിൽ നമുക്ക്, അതായത് ഒരു നൂൽ പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഞാൻ ചുക്ക് കാപ്പീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഇട്ടതാണ്. അത് വേണ്ടവർ ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എൻ്റെ ഷോർട്ട് വീഡിയോസ് കുറേ ടിപ്സാണുള്ളത്, അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതുപോലെ നല്ല നൊരയായിട്ട് വരും. നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുകി ആ ഒരു പാകം വരുന്ന സമയത്ത് നമുക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം വെള്ളം എടുത്ത് അതിലേക്ക് ഒരു തുള്ളി ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നല്ല ബോളായിട്ട് കിട്ടും അതിൽ. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ ഇതുപോലെ ഒരു നൂൽ പരുവാകുന്ന സമയത്ത് നമുക്കതിലേക്ക് ഈ സമയത്ത് നമുക്ക് ഈ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പം ഞാനിത് ഉണ്ടാക്കിയ സമയത്ത് കുരുമുളകിൻ്റെ അളവ് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇളം ചൂട് തന്നെ നമുക്കൊന്ന് ബോൾസാക്കി എടുക്കുക വേണ്ടത്. ഇങ്ങനെ ഈ ബോൾ ഉണ്ടാക്കി വെച്ചാൽ കുറേ കാലത്തിന് ഒരു രണ്ട് മാസത്തിനൊന്നും ഒന്നും ആവൂല കേട്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം അത് നമുക്ക് എപ്പോഴും എടുത്ത് കഴിക്കും വേണ്ട, കാരണം നല്ല ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും എരിവൊക്കെ ഉണ്ടായിട്ട് നല്ല എരിവുണ്ടായിരുന്നു ഞാനിത് ഉണ്ടാക്കിയ സമയത്ത്. പിന്നെ എൻ്റെ മക്കളൊക്കെ വലിയ കുട്ടികളായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനി നമുക്ക് ഒന്ന് ചൂടാറാനായിട്ട് കുറച്ചൊന്ന് ചൂടിൽ തന്നെ ഉരുട്ടിയെടുക്കണം. ഇതേ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പം വലിയൊരു ഷേപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതുപോലത്തെ ഒരു ബോള് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് തൊണ്ടയ്ക്ക് എന്തെങ്കിലും കിച്ച് കിച്ചുണ്ടെങ്കിലും അതുപോലെ ജലദോഷം ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇതൊന്ന് കഴിച്ചാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് എപ്പോഴും ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതിന് പകരം ഇതൊന്ന് ഇനി കുറേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കുറേ കാലം നിൽക്കും. അതൊന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ മതി. അപ്പം ജലദോഷമൊക്കെ ഉള്ളവർ കഴിക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് തണുപ്പ് വിട്ടതിന് ശേഷം കഴിക്കുക. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.